വെങ്ങോല കർഷക ഗ്രന്ഥാലയം പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മധ്യ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ നേത്ര സംരക്ഷണ ശൃംഖലയുള്ള ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. Kunnathunadu library council vice president K P. Syed Muhammad camp ഉദ്ഘാടനം ചെയ്തു.
വെങ്ങോല കർഷക ഗ്രന്ഥാലയത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ ഇന്ന് 20/7/2025-ൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ആവശ്യക്കാർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി നിരവധി പരിപാടികൾ എല്ലാ മാസവും തുടർച്ചയായി വെങ്ങോല കർഷക ഗ്രന്ഥാലയത്തിൽ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കർഷക ഗ്രന്ഥാലയം പ്രസിഡന്റ് ടി വി എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സെക്രട്ടറി എൻ എ ഗംഗാധരൻ സ്വാഗതവും പ്ലാറ്റിനം ജൂബിലി ആഘോഷ committee convener Jimmy George, Fathima eye care ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫിലിപ്പ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നേത്രപരിശോധന ക്യാമ്പിൽ പ്രായഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുക്കുകയും അവർക്കു വേണ്ട നേത്ര പരിചരണ നിർദ്ദേശങ്ങൾ ഡോക്ടർ ഫിലിപ്പ് നൽകുകയും ആവശ്യമുള്ള രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. Avittam media news, Vengola.